എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് നല്ല ലൈക്കൊക്കെ കയറ്റി ഇച്ചിരി ഇച്ചിരി വീഡിയോ ഒന്ന് കത്തിച്ച് വിടണം.
അതെല്ലാരും കേറി കണ്ട് സപ്പോ അത് തന്നെ കണ്ട് സപ്പോർട്ടാക്കി വിടുക ഗൈസ്.
ഹായ്, നമസ്കാരം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരാളെ പ്രണയിച്ചു, കല്യാണം കഴിച്ചു, ഇല്ലെങ്കിൽ സ്നേഹിക്കുകയുണ്ടായി, അപ്പോൾ ഇറങ്ങിപ്പോയി. അപ്പോൾ എങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ കൊണ്ടുവരുന്ന ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ട് ഉത്തരവാദിത്വത്തോടു കൂടി നോക്കേണ്ട കടമ അത് കെട്ടിക്കൊണ്ടുവന്ന ആ ഒരു ഭർത്താവിനാണ്, അല്ലെങ്കിൽ ആ ഒരു പാർട്ട്ണർക്കാണ്. പക്ഷേ ആ ഒരു പാർട്ട്ണറിൻ്റെ അവസ്ഥ മോശമാണെങ്കിൽ ആ ഒരു കെട്ടിക്കൊണ്ട് വന്ന ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥയും മോശമാകാനായിരിക്കും സാധ്യത. ഇത് ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് ചോദിച്ചാൽ, പൂജ അമൽ എന്ന് പറയുന്ന ആൾക്കാരെല്ലാവർക്കും അറിയായിരിക്കും. പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, സ്നേഹിച്ച്, ഏതോ ഒരു കല്യാണ പന്തലിൽ നിന്ന് കണ്ടു, ഇഷ്ടം പറഞ്ഞു, അങ്ങനെ ഉണ്ടായൊരു പെട്ടെന്ന് പോയിട്ടൊരു പ്രണയം. അവസാനം ഇറങ്ങിപ്പോകുന്ന ആ ഒരു വഴി വരെ ആയി. പിന്നെ ഇറങ്ങിപ്പോയി, ഇപ്പം ഒരുമിച്ച് ഇപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നു. അങ്ങനെ തന്നെ പോട്ടെ, നന്നായിട്ട് ജീവിക്കാൻ പറ്റട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഇപ്പം ഒരു വീഡിയോ കാണുകയുണ്ടായി, ഒരു കിൻഡർ ജോയ് മേടിക്കാൻ പോകുന്ന വീഡിയോ. ആ ഒരു വീഡിയോ കാണാം. സന്തോഷത്തിലാണ് ആൾ പോകുന്നത്.
അപ്പൊ നമ്മൾ വീണ്ടും പിന്നെ നമ്മുടെ അച്ഛൻ്റെ വണ്ടിയിലാണ് ഗൈസ് പോകുന്നത് അല്ലേ വേണം?
യെസ്,
പിന്നെ നമ്മുടെ അച്ഛൻ്റെ വണ്ടി തന്നെയാണ് ഗൈസ് പോകുന്നത്. വെയിറ്റ് ഗൈസ്.
ഒന്ന് പെട്ടെന്ന് വാ, കിൻഡർ ജോയ്
ഇതൊരു ചെറിയൊരു കുട്ടി വ്ളോഗാണ് ഗൈസ്, ജസ്റ്റ് ഒരു കിൻഡർ ജോയ്.
അത് പൊട്ടി പൊട്ടിയിരിക്കുക.
വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കല്യാണം കഴിച്ച വ്യക്തികളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾക്ക് ആത്മാർത്ഥ സ്നേഹം ഇല്ല എന്ന് കറക്റ്റായിട്ട് അറിയാം. ഈ വീഡിയോസ് കാണുന്ന പലർക്കും അറിയാം, ഇയാൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും അത് വെച്ചിട്ടൊരു വ്ളോഗ് ചെയ്യാനൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഈ ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വന്നതെന്ന് നന്നായിട്ട് അറിയാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്,
ക്ലിപ്പിട് ഗൈസ്. അപ്പോൾ ഞങ്ങള് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ
അതെനിക്ക് കാണാൻ വയ്യ കേട്ടോ സത്യം. ഇവിടുത്തെ എല്ല് പോയിട്ട്, നമ്മുടെ ഇവിടുത്തെ എല്ല് പോയിട്ട് ഇവിടെ നിന്നൊക്കെ ഉള്ള എല്ല് വരെ ആ കുട്ടിയുടെ പുറത്ത് കാണുന്നുണ്ട്. ആ കുട്ടിക്ക് കുറച്ച് ആഹാരമെങ്കിലും മേടിച്ചു കൊടുക്ക്. ഏ ഒന്നുകിൽ നേരെ നോക്കാനുള്ളൊരു കഴിവുണ്ടാക്കിയിട്ട് കല്യാണം കഴിക്കൂ. ഇതല്ലാണ്ട് ആ ഒരു പെൺകുട്ടിയെ ഇട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുക. ആ ഒരു പെൺകുട്ടി മാക്സിമം ഉള്ളിൽ സങ്കടം ഉണ്ടായിരുന്ന പോലും പുറമേ കാണിക്കാത്തൊരു സ്വഭാവമാണെന്ന് മനസ്സിലാക്കാം. അമ്മയും അച്ഛനും ഉപേക്ഷിച്ച് പോന്നു. അമ്മയും അച്ഛനും ഒരു പെൺകുട്ടിയെ വളർത്തുന്നത് ഏത് രീതിയിലാണ്? മറ്റൊരു കാക്കയെ പൂച്ചയെ എടുക്കാണ്ടുള്ള രീതിയിൽ കഷ്ടപ്പെട്ടാണ് ഒരു പെൺകുട്ടിയെ വളർത്തിയെടുക്കുന്നത്. ഏ അവർ എത്രത്തോളം സ്നേഹത്തോടെ ആയിരിക്കും, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തന്നെയാണ് വളർത്തുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് വളർത്തി വലുതായി വരുന്ന സമയത്ത് ആ ഒരു മാതാപിതാക്കളുടെ ഇഷ്ടത്തോടെ അല്ലാതെ ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ആ ഒരു വീട്ടുകാർക്ക് ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ തന്നെ അത് നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. ഏ അപ്പോൾ ഈ ഒരു പെൺകുട്ടി വന്ന ഒരു സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു ശരീരഘടനയും ഇപ്പോൾ ഉള്ള ആ ഒരു പെൺകുട്ടിയുടെ ശരീരഘടനയും വെച്ച് നോക്കിയാൽ ഭയങ്കരമായിട്ട് മോശമെങ്കിൽ അന്തസ്സായിട്ട് ജോലിയെടുത്ത് നോക്കുക. അല്ലാണ്ട് ഈ വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ നടക്കാതെ കുറച്ച് ഫുഡെങ്കിലും നല്ല ഫുഡെങ്കിലും ആഹാരം മേടിച്ചു കൊടുക്ക്. അതാണ് ചെയ്യാനുള്ളത്. ബാക്കി കേൾക്കാം.
അപ്പൊ അതിന് എല്ലാവരും നന്നായിട്ട്.
സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ ആ കുട്ടിയുടെ ആ അത് എന്തോ നമുക്കാണ് സങ്കടം തോന്നുന്നത്. കൂടെയുള്ള അയാൾക്ക് പോലും ഇത്ര ബോധ്യമില്ല എന്ന് വെച്ചാൽ വല്ലാത്ത കഷ്ടം തന്നെയാണ്. ഒരു വീട് സൗകര്യം ഇല്ലെങ്കിൽ, നോക്കാൻ പ്രാപ്തി ഇല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ വിളിച്ചോണ്ട് പോകരുത്, അതാണ് ചെയ്യാനുള്ളത്. ഇത് വിളിച്ചോണ്ട് പോയി അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു, അവസാനം ഒന്നും ഇല്ലാത്ത രീതിയിലാവുകയും ചെയ്തു. ആ ഒരു പെൺകുട്ടി എങ്ങനെ ജീവിക്കേണ്ട ഒരാളാണ്. ഇപ്പം ആ ഒരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യണം, നന്നായിട്ട് ജീവിക്കട്ടെ എന്ന് തന്നെ പറയാം. കാരണം ഓരോരുത്തരും ഓരോ സാഹചര്യം അനുസരിച്ച് ഇപ്പം ഇയാൾക്ക് അറിയാം എൻ്റെ വീട്ടിലെ സാഹചര്യം ഇതാണ്, അപ്പോൾ ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, അപ്പം കുറച്ച് കയ്യിൽ കാശ് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാലോ. ഏ അതുപോലും ചിന്തിക്കാണ്ട് ആ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് ആ ശരീരം കാണുമ്പോഴത്തേക്ക് കറക്റ്റ് ഇത് നമ്മൾ മാത്രമല്ല ചിന്തിക്കുന്നത്, ശ്രദ്ധിക്കുന്നത് അവരുടെ വീട്ടുകാർ, ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ, ബന്ധുക്കളും ഒക്കെ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. മൂന്ന് കിൻഡർ ജോയ് വാങ്ങാനല്ലേ പോയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കിൻഡർ ജോയ് വാങ്ങിയിട്ട് അതിനകത്ത് എന്തുണ്ട്, കിൻഡർ ജോയിൽ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാന്നുള്ള കാര്യം തന്നെയാണ്. ആ ഒരു പെൺകുട്ടിക്ക് നല്ലൊരു ഫുഡ് വാങ്ങിക്കൊടുക്കുക. കിൻഡർ ജോയ് വാങ്ങിയത് ഒരു വീഡിയോ ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. എന്തൊരു എന്തെങ്കിലും പക്വതയുണ്ട് സത്യം പറഞ്ഞാൽ. ഒരു കല്യാണം കഴിച്ചിട്ട് ഇപ്പോഴും കുട്ടിത്തരം പോലെ നടക്കുകയാണ്. അത് ചെയ്ത് വീഡിയോ എടുക്കാം, ഇത് ചെയ്ത് വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ ആ കൊണ്ടുവന്ന പെൺകുട്ടിയെ, ഇപ്പം പെൺകുട്ടിക്ക് നമ്മളാരും പറയുന്നത് ഇഷ്ടമില്ലായിരിക്കാം, ചിലപ്പം ആൾക്ക് മനസ്സിനകത്ത് കാണുമായിരിക്കും തൻ്റെ അമ്മയെ കാണുന്നതായിരിക്കും, തൻ്റെ അച്ഛനെ കാണണമെന്നുണ്ടൊക്കെ എന്നൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും സാ ചിലപ്പോൾ ഒരു പക്ഷേ ഇനി പോയാൽ അവർ സ്വീകരിക്കുമായിരിക്കാം. പക്ഷേ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. കാരണം അവരുടെ നെഞ്ച് പൊടിയുന്നുണ്ടായിരിക്കാം ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കാണുമ്പോഴത്തേക്ക്. മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടാണ് നിൽക്കുന്നത് ഒരു സ്ഥാനത്ത്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം പറയാനുള്ളത് ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു ആരോഗ്യം എങ്ങനെയൊക്കെ പോകുന്നുണ്ടെന്ന് ഈ ഒരു വീഡിയോസിലൂടെ കറക്റ്റായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. വന്ന സമയത്ത് ആ ഒരു പെൺകുട്ടി എങ്ങനെ ഇരുന്നെന്നും ഇപ്പം നമുക്ക് ഇത് ഇവരുടെ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പോഴത്തേക്കും നമുക്ക് പറയാണ്ടിരിക്കുന്നില്ല, എന്തെങ്കിലുമായിട്ട് നമുക്കൊന്ന് പ്രതികരിക്കണം എന്നുള്ള രീതിയിൽ തോന്നും. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും ഒരാൾക്ക് ആത്മാർത്ഥ സ്നേഹമുണ്ട്, ഒരാൾക്ക് ഇല്ലാന്നാണ് തോന്നുന്നത്. ഒരാൾ മറ്റേ വ്ളോഗിന് വേണ്ടിയിട്ട് സ്നേഹിക്കുന്നു എന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, പേഴ്സണലായിട്ടാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ പറയുന്നതെന്ന് അറിയത്തില്ല. ഇപ്പം എല്ലാവരും പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവരുണ്ട്, ഇല്ലാത്തവരായിട്ട് ആരുമില്ല. ചില പ്രണയങ്ങൾ ഇല്ലാണ്ടാവും, ചില പ്രണയങ്ങൾ നല്ല രീതിയിൽ പോകും. ചിലവർ പ്രണയിക്കത്തില്ല, സ്നേഹിക്കും, സ്നേഹിച്ചിട്ട് പെട്ടെന്ന് കല്യാണം കഴിക്കും. പക്ഷെ അവർ ജീവിതകാലം മുഴുവൻ നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യും. ചിലത് ഫോൾട്ടായി പോവുകയും ചെയ്യും. പക്ഷേ എന്തായാലും നന്നായിരിക്കട്ടെ, അത്രയൊക്കെയുള്ളൂ.